അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പേര് നൂറുൽ അമീൻ. നിങ്ങളിൽ പലർക്കും എന്നെ അറിയാം. പക്ഷേ എന്നെ അറിയാത്തവരും ഈ ചാനലിൽ ഉണ്ടാകാം. എന്നെ അറിയുന്ന എന്റെ പഴയ കൂട്ടുകാരോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരുപാട് വിഷമത്തോടെ ഞാൻ ഒരു കാര്യം ചോദിച്ചുകൊണ്ട് തുടങ്ങട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരനുഭവം ഉണ്ടായിട്ടുണ്ടോ? എട്ടു വർഷം മുൻപ് നമ്മുടെ ഒരു ലോകം നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അന്ന് നമ്മൾ ഒരു വലിയ കുടുംബമായിരുന്നു. എന്റെ സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവച്ച നിങ്ങളെ ഞാൻ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ എവിടെയായിരിക്കും? നിങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങൾ എന്നെ മുൻപ് കണ്ടിട്ടുണ്ടാവാം, എന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ടാവാം. എന്റെ ഈ വീഡിയോ ആ പഴയ കൂട്ടുകാരെ അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ്. ഇതാ എന്ന ഈ പുതിയ ലോകത്തേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇതെന്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. നമ്മൾ പണ്ട് പറഞ്ഞ അതേ കഥകൾ, അതേ പ്രവാചക ചരിത്രം, Allah വിന്റെ കഥകൾ, അതൊക്കെ നമ്മൾ ഇവിടെ വീണ്ടും പറയും. നിങ്ങൾ ഞങ്ങൾക്ക് തന്ന അതേ സ്നേഹം, അതേ പിന്തുണ ഈ പുതിയ ചാനലിനും ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പഴയ ലോകം നഷ്ടപ്പെടാൻ ഉണ്ടായ കാരണം എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറയില്ല. കാരണം ആ വലിയ രഹസ്യം ഞാൻ പൊട്ടിക്കാൻ പോകുന്നത് നമ്മൾ ആയിരം പേരായി ഈ ചാനലിൽ തികയുമ്പോഴാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്റെ കുടുംബാംഗങ്ങളായ നിങ്ങളോടാണ് ഞാൻ ഇത് ചോദിക്കുന്നത്. എന്റെ കൂടെ വീണ്ടും ഈ യാത്രയിൽ ചേരാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തിരികെ വരുമോ? നമ്മുടെ ഈ പുതിയ തുടക്കത്തിൽ എന്നോടൊപ്പം ചേരുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരുമിച്ചുള്ള നമ്മുടെ ഈ യാത്രയ്ക്ക് എല്ലാ പിന്തുണയും നൽകണം. നമ്മുടെ പഴയ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കമന്റ് ചെയ്ത് അത് ഞങ്ങളെ അറിയിക്കുമല്ലോ. നിങ്ങളുടെ സ്നേഹത്തിനും കരുതലിനും ഒരായിരം നന്ദി.